ഞാൻ നേരത്തെ നൽകിയിരുന്ന വീഡിയോയിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് adani എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ സമയത്ത് അമേരിക്ക ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന്റെ കാരണങ്ങളിൽ ഒന്ന് india മെറ്റയ്ക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ അല്ലെങ്കിൽ മെറ്റയ്ക്കെതിരെ മെറ്റയുടെ നിയമലംഘനം കണ്ടെത്തുകയും പിഴ ചുമത്തുകയും ചെയ്തതാണ്. രണ്ടാമത്, ഇന്ത്യയുടെ പാർലമെന്റ് സമ്മേളനം വരാൻ പോവാണ്. അപ്പൊ അവിടെ ഈ വിഷയം ഉയർത്തി കാണിക്കാൻ പ്രതിപക്ഷത്തിൽ ഇട്ടുകൊടുക്കുകയാണ്. അതായത് അറിഞ്ഞുകൊണ്ട് ഡീപ് സ്റ്റേറ്റ് ഇത് ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയാണ്. അവർ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ അദാനിയുടെ വിഷയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടുണ്ട്. ഗൗതം adani ഇന്ത്യൻ നിയമവും അമേരിക്കൻ നിയമവും ലംഘിച്ചു എന്ന് വ്യക്തമായി എന്നാണ് ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് adani ഇപ്പോഴും സ്വതന്ത്രനായി തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പല കേസുകളിലായി രാജ്യത്തെ വിവിധ മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും അദാനിക്കെതിരെ ഒരു നടപടിയുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഴിമതിയിൽ പങ്കുണ്ട്. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ച് അദാനിയുടെ സംരക്ഷകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയെ സംരക്ഷിക്കുകയാണ്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണം. അദാനിയെ അറസ്റ്റ് ചെയ്യണം. ആര് കുറ്റം ചെയ്താലും ജയിലിലിടുമെന്ന് പറഞ്ഞ modi അദാനിക്കെതിരെ നടപടിക്ക് തയ്യാറാവുന്നില്ല. മോദിക്കിനി നടപടിയെടുക്കണമെന്നുണ്ടെങ്കിലും നടക്കില്ല. കാരണം മോദിയെ സംരക്ഷിക്കുന്നതും അദാനിയാണ്. ഈ അഴിമതിയിൽ ആർക്കൊക്കെ പങ്കുണ്ടെങ്കിലും അന്വേഷണം നടക്കണമെന്നാണ് ഇവിടെ നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ എന്തെങ്കിലും പ്രശ്നം അദാനിക്കെതിരെ ഉണ്ടോ? ഇല്ല. പ്രശ്നം മുഴുവൻ അമേരിക്കയ്ക്കാണ്. അമേരിക്ക ഒരു ആരോപണം ഉന്നയിക്കുന്നു, അദാനിയുടെ മേൽ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയിലെ ഏതെങ്കിലും ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അദാനിക്കെതിരായിട്ട് ഒരു ലേഖനമോ അല്ലെങ്കിൽ ഒരു പഠന റിപ്പോർട്ടോ പ്രസിദ്ധീകരിക്കുന്നു. ഇതൊക്കെ ഇന്ത്യയിൽ പ്രൂവ് ചെയ്യാതെ ഇന്ത്യൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കൾ എന്തിനാണ് ഇത് ഏറ്റെടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഈ adani എന്ന് പറയുന്നതും ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും നന്നായി ബിസിനസ് ചെയ്യുന്ന ഏറ്റവും അറിയപ്പെടുന്ന ബിസിനസ്സുകാരനും സമ്പന്നരിൽ ഒരാളുമാണ്. അയാളെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലൂടെ യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യയെ കൂടെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇത് അമേരിക്കയിൽ നിന്നാണ് വരുന്നത് എന്നതാണ് ഏറ്റവും രസകരവും ആലോചിക്കേണ്ടതുമായ കാര്യം. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ, സൗരോർജ കരാറുകൾ നേടാൻ ഇന്ത്യയിൽ 2000 കോടിയിലധികം രൂപ കൈക്കൂലി നൽകിയെന്ന് ആരോപിച്ച് അമേരിക്കയുടെ അന്വേഷണ ഏജൻസിയുടെ ഒരു കുറ്റപത്രം വന്നു എന്നതാണ്. ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് അമേരിക്ക എങ്ങനെയാണ് കണ്ടെത്തിയത്? നോക്കി, എന്ത് തെളിവുകളാണ് അവരുടെ കയ്യിലുള്ളത്? ഇത് വല്ലതും നമ്മൾ കണ്ടോ? ഇന്ത്യൻ കോടതികൾക്ക് ബോധ്യപ്പെട്ടോ? അമേരിക്കയിൽ നടന്ന ഒരു അന്വേഷണത്തിന്റെ കുറ്റപത്രം മാത്രമാണ്, കോടതിയുടെ കണ്ടെത്തൽ പോലും അല്ല. ആണെങ്കിൽ പോലും നമുക്കിവിടെ പ്രശ്നമല്ല. ഇന്ത്യയിലെ നിയമങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ കോടതികൾക്ക് ബോധ്യപ്പെടണം adani തെറ്റ് ചെയ്തു എന്ന്. ഇന്ത്യയിലെ അദാനിക്കെതിരെ അങ്ങനെ ഒരു കുറ്റപത്രം ഉണ്ടോ? അമേരിക്കയിലോ കാനഡയിലോ ഉഗാണ്ടയിലോ ഏതെങ്കിലും ഒരു കുറ്റപത്രം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് india ഉടനെ തന്നെ ഇന്ത്യക്കാരനായ അദാനിക്കെതിരെ നടപടി എടുക്കേണ്ട എന്ത് അടിയന്തര സാഹചര്യമാണ് ഇവിടെ ഉള്ളത്?
ഇന്ത്യയിൽ പ്രൂവ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ലേ അത്? adani ചെയ്തു എന്നതിന് എന്ത് തെളിവാണുള്ളത്? ഇതൊന്നുമില്ല. അമേരിക്ക ഇത്തരത്തിൽ പടച്ചുവിടുന്ന വ്യാജമായ വാർത്തകൾ, ഇനി അഥവാ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, adani കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അത് ഇന്ത്യയിലല്ലേ കണ്ടെത്തേണ്ടത്? ഇവിടെ അന്വേഷണം നടന്ന് അങ്ങനെ ഒന്നും ഉണ്ടോ എന്ന് കണ്ടെത്താതെ, ഇവിടെ ആരെങ്കിലും പരാതിപ്പെടാതെ അമേരിക്ക നടത്തുന്ന അനുസരിച്ച് തുള്ളേണ്ട കാര്യം ഇന്ത്യക്ക് എന്താണ്? എന്തിനാണ് ഇന്ത്യയുടെ ഇവിടത്തെ പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളുമൊക്കെ US പറയുന്നത് ഏറ്റെടുക്കുന്നത്? അദാനിക്കെതിരെ ഉടൻ CBI കേസെടുക്കണമെന്നാണ് CPM polit bureau ആവശ്യപ്പെടുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അദാനിയുടെ പ്രവർത്തികളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അദാനിയുടെ പ്രവർത്തികൾ ശരിയല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു കേസ് കൊടു, സാധാരണ ഒരു അന്വേഷണം നടക്കട്ടെ. അതിൽ തൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ കാരണം വേണം കേസ് കൊടുക്കുന്നതിന്, അത് വേറെ കാര്യം. തൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം പോരെ CBI പോലെയുള്ള അന്വേഷണ ഏജൻസികളുടെ ആവശ്യം. ഇനി അഥവാ അമേരിക്കൻ റിപ്പോർട്ടിനെ നമ്മുടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിശ്വസിക്കുകയാണോ? അമേരിക്കയുടെ ഇത്തരത്തിൽ അമേരിക്കയുടെ ഒരു സാധാരണ ഒരു കുറ്റപത്രമാണ്, അമേരിക്കയുടെ ഒരു അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രമാണിത്. ആ കുറ്റപത്രത്തെയൊക്കെ നമ്മൾ വലിയ ഗൗരവത്തിൽ എടുക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തോട് തന്നെ ചെയ്യുന്ന ഒരു വലിയ അനീതിയാണ്. ഇത് വെറും ഒരു ആരോപണമാണെന്നെങ്കിലും മനസ്സിലാക്കണം. സൗരോർജ കരാറുകൾ നേടാൻ ഇന്ത്യയിൽ 2000 കോടിയിലധികം രൂപ കൈക്കൂലി നൽകി എന്നുള്ള ഒരു ആരോപണമാണ് അദാനിക്കും മരുമകനുമെതിരായിട്ട് അവിടെയുള്ളത്. 8 പേർക്കെതിരെയാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രം. അമേരിക്കയിൽ നിന്ന് അദാനിയുടെ കമ്പനി നിക്ഷേപം സ്വീകരിച്ചത് കൈക്കൂലി വഴി നേടിയ കരാറുകൾ കാണിച്ചാണ് എന്നതാണ് ഈ കുറ്റപത്രം. അവരുടെ കയ്യിൽ തെളിവുണ്ടോ? ആന്ധ്രാപ്രദേശിൽ ഭരണത്തിന് നേതൃത്വം നൽകിയ ഉന്നതന് 1750 കോടിയുടെ കൈക്കൂലി adani നേരിട്ട് കണ്ട് ഉറപ്പിച്ചുവെന്ന് കുറ്റപത്രം പറയുന്നുണ്ട്. ഒഡീഷ, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സർക്കാരുകൾക്കും കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്നാണ് കേസ്. അതായത് ഇന്ത്യൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ അങ്ങോട്ട് വല്ലാണ്ട് എടുത്ത് ഉടുക്കുന്ന അമേരിക്കയുടെ ഒരു സംവിധാനമാണ് ഈ കേസ്. ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്ത് കറപ്ഷൻ ഉണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് പറഞ്ഞ് india മുഴുവൻ അഴിമതിയിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ദുരുദ്ദേശം കൂടി ഇതിലുണ്ട്. ഇത് ഇന്ത്യയിലെ സമ്പന്നനായിട്ടുള്ള അദാനിയെയും ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തെയും തകർക്കാനുള്ള ഗൂഢമായ ശ്രമത്തിന്റെ ഭാഗമാണ്. കാരണം adani പല മേഖലയിലും അമേരിക്കയ്ക്ക് വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ വളരെ പ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാം. ഈ അമേരിക്കയ്ക്ക് അദാനിയോട് ഇത്രയും കലിപ്പുണ്ടാവാനായിട്ട് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതായത് മ്യാൻമാറിൽ അദാനിക്കൊരു പോർട്ട് ഉണ്ടായിരുന്നു. അതായത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ adani ഒരു പോർട്ട് ഏറ്റെടുത്തിരുന്നു മ്യാൻമാറിൽ. പിന്നീട് അത് വിറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഈ മ്യാൻമാർ എന്ന് പറയുന്നത് അമേരിക്ക കുറെ കാലമായിട്ട് അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. അതിന്റെ കാരണം മ്യാൻമാറിന്റെ ജിയോഗ്രഫിക്കലി നോക്കിയാൽ ആ രാജ്യം സ്ഥിതി ചെയ്യുന്ന പൊസിഷനാണ്. ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോഴും US-ന് കാര്യമായിട്ടുള്ള ഒരു സ്വാധീനവുമില്ല. ഇപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ സാധാരണ രീതിയിൽ അമേരിക്കയ്ക്ക് മറ്റു പല റീജിയൻസിലും, ഇപ്പോൾ നമുക്കറിയാം അറേബ്യൻ സീയിൽ അമേരിക്കയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. അറബിലെ മിഡിൽ ഈസ്റ്റിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് മിലിറ്ററി ബേസുകളുമുണ്ട്. എന്നാൽ ഇപ്പുറത്തെ ഭാഗത്ത് വരുമ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഉൾപ്പെടെ അമേരിക്കയുടെ സ്വാധീനം വളരെ വളരെ കുറവാണ്.
ഈ മ്യാൻമാറിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവര് നേരത്തെ തന്നെ ബംഗ്ലാദേശിൽ പരിശ്രമിച്ചുവെങ്കിലും ഷേഖ് ഹസീന ബംഗ്ലാദേശിൽ അമേരിക്കയ്ക്ക് ഒരു ഇടവും കൊടുത്തില്ല. ഒരു ഐലൻഡെങ്കിലും കിട്ടുമോ എന്ന് അമേരിക്ക നോക്കി അവരുടെ ഒരു മിലിറ്ററി ബേസിനൊക്കെ വേണ്ടിയിട്ട്, അതും നടക്കുന്നില്ല. അപ്പം മ്യാൻമാറിൽ ഈ കുക്കികൾ അങ്ങനെയൊക്കെയുള്ള കുറെ ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും മ്യാൻമാർ മിലിറ്ററിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ മുതലെടുത്തുകൊണ്ട് അവിടെ ആധിപത്യം ഉറപ്പിക്കാൻ ഒരു നീക്കം നേരത്തെ അമേരിക്ക തുടങ്ങി. ഇന്നിപ്പോ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ആയുധങ്ങളടക്കം സപ്ലൈ ചെയ്തുകൊണ്ട് മ്യാൻമാറിനകത്ത് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഡീപ് സ്റ്റേറ്റിന് വലിയ പങ്കുണ്ട്. സോ അവിടെ ആ സമയത്ത് നമ്മുടെ ഗൗതം adani ഈ 2020-ന് ശേഷം ഈ അവിടെയുള്ള മ്യാൻമാറിലുള്ള ഒരു പോർട്ടിന്റെ നടത്തിപ്പ് അവകാശം ഏറ്റെടുക്കുന്നത്, ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ടായി. adani ഗ്രൂപ്പിന്റെ ഒരു സബ്സിഡറി കമ്പനിയുണ്ട്, Adani Ports and Special Economic Zone Limited എന്നാണ് ഈ കമ്പനിയുടെ പേര്. യാങ്കോൺ എന്ന് പറയുന്ന മ്യാൻമാറിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഭാഗത്ത് ഒരു പോർട്ട് നിർമ്മിക്കാൻ, അതും ഒരു കണ്ടെയ്നർ പോർട്ട് നിർമ്മിക്കാനുള്ള ഒരു എഗ്രിമെന്റ് മ്യാൻമാറുമായിട്ട് അദാനിയുടെ ഈ കമ്പനി ഒപ്പുവയ്ക്കുകയാണ്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് ഈ മ്യാൻമാർ ഭരിക്കുന്നത് മിലിറ്ററിയാണ്. അപ്പോൾ മിലിറ്ററി അട്ടിമറി ഉണ്ടായതോടുകൂടി സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ ഉപരോധങ്ങളും മ്യാൻമാറിന് മേൽ വന്നു. UNന്റെ ഭാഗത്ത് നിന്ന്, അമേരിക്കയുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് ഉപരോധങ്ങൾ വന്നു. അപ്പോൾ ഈ മ്യാൻമാറിലുള്ള മ്യാൻമാർ എക്കണോമിക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ട്, ഒരു സ്ഥാപനവുമായിട്ടാണ് ഇന്ത്യയുടെ adani പോർട്സ് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. യുണൈറ്റഡ് നേഷൻസിന്റെ കണ്ണിൽ ഈ മ്യാൻമാർ മിലിറ്ററി ഓൺ ചെയ്യുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ് മ്യാൻമാർ എക്കണോമിക് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. സോ ഇതുമായിട്ട് adani ഗ്രൂപ്പ് സഹകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുമായി ചേർന്നുകൊണ്ട് പോർട്ട് നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് മുടക്കുന്ന പണം മിലിറ്ററിയുടെ കൈകളിലേക്ക് എത്തുമെന്നും ഈ പണം മിലിറ്ററി ഈ മ്യാൻമാറിനുള്ളിൽ നടക്കുന്ന യുദ്ധമുണ്ടല്ലോ, അതായത് ഈ ഗോത്രങ്ങളും സായുധ സംഘടനകളും തമ്മിലുള്ള യുദ്ധം, അതിനെ UN-ഉം അല്ലെങ്കിൽ അമേരിക്കയും ഒക്കെ കാണുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മിലിറ്ററിയുടെ ആധിപത്യത്തിനെതിരെ നടത്തുന്ന ചെറുത്തുനിൽപ്പായിട്ടാണ്. ഇതിലെ കോമഡി അതാണ്. സോ അങ്ങനെയാണ് ഇവരതിനെ കാണുന്നത്. അപ്പൊ ആ സാധാരണക്കാർക്കെതിരായിട്ടുള്ള യുദ്ധം ചെയ്യുന്നതിനായിട്ട് ഈ പണം മ്യാൻമാർ മിലിറ്ററി ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നിയമപ്രകാരം ശരിയല്ല. അതായത് അട്ടിമറിയിലൂടെ പട്ടാളം അധികാരം പിടിച്ച ഒരു രാജ്യത്ത് ആ പട്ടാളവുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു പോർട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത പ്രവൃത്തിയായിട്ടാണ് അമേരിക്കൻ ചേരി കാണുന്നത്. മിലിറ്ററി ഓൺഡ് ആയിട്ടുള്ള ലാൻഡാണ് യാങ്കോണിൽ adani പോർട്ട് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് എടുത്തതെന്നും, അദാനിയുടേത് വലിയൊരു പദ്ധതിയായിരുന്നു കേട്ടോ, ഒരു വമ്പൻ പോർട്ട്. ഈവൻ ചൈനയ്ക്ക് പോലും കിട്ടാതിരുന്നൊരു പ്രോജക്റ്റ് ആയിരുന്നു ഇത്. india തന്ത്രപരമായിട്ടാണ് ഈ പ്രോജക്റ്റ് അവിടെ നേടിയെടുത്തത് adani. അപ്പോൾ adani ഈ പ്രോജക്റ്റ് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരുന്നു നമ്മുടെ കണ്ടെയ്നറുകൾ നമുക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട്, ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള എളുപ്പത്തിലുള്ള ഒരു നെറ്റ്വർക്ക് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്തേനെ. അപ്പൊ adani ഗ്രൂപ്പ് മിലിറ്ററിയുമായി ചേർന്നിട്ട് ഇത് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അത് വളരെയധികം തെറ്റായൊരു പ്രവൃത്തിയാണെന്നുള്ള ഒരു വിലയിരുത്തലാണ് UN-ന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. 2021 ശേഷം അമേരിക്ക ഒരുപാട് ഉപരോധങ്ങൾ ഈ മിലിറ്ററിയുടെ മേലും മേലും ചുമത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരിധിയിൽ വരുന്നതാണ് അദാനിയുടെ ഇടപെടലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള കാഹളം മുഴക്കിക്കൊണ്ട് US, Australia പോലെയുള്ള രാജ്യങ്ങളൊക്കെ വന്നു. ഓസ്ട്രേലിയയുടെ സെന്റർ ഫോർ ഇന്റർനാഷണൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ വലിയ തോതിൽ ഇതിനെതിരെ അദാനിക്കെതിരായിട്ട് രംഗത്ത് വരികയൊക്കെ ചെയ്തു. adani ഗ്രൂപ്പ് പിന്നീട് ഈ ഒരു പ്രോജക്റ്റിൽ നിന്ന് പിന്മാറിയെന്നും അത് വേറൊരു കമ്പനിക്ക് വിറ്റു എന്നുമൊക്കെയാണ് നമുക്ക് നിലവിലെ സ്റ്റാറ്റസ് അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇതുമായിട്ട് adani ഗ്രൂപ്പ് കുറെ കാലം മുന്നോട്ട് പോയി. അമേരിക്കയുടെ തിട്ടൂരങ്ങളൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോയി. അത് കാരണം എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ കണ്ണിൽ ഒരു കരടായിട്ട് adani ഗ്രൂപ്പ് മാറുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്കയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് അമേരിക്ക അദാനിയെ കാണുന്നുണ്ട്. മാത്രമല്ല അമേരിക്കൻ സമ്പന്നർക്ക് പോലും ഒരു വലിയ ചലഞ്ചിങ് ആയിട്ട് adani മാറുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. സോ അദാനിയോട് അമേരിക്കയ്ക്ക് കലിപ്പ് തോന്നാൻ അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. india ജിയോ പൊളിറ്റിക്സിനകത്ത് ഇറങ്ങി കളിക്കാൻ തുടങ്ങിയതും പലയിടത്തും തന്ത്രപരമായിട്ടുള്ള കരാറുകൾ സ്വന്തമാക്കുന്നതുമൊക്കെ ഒരുപോലെ ചൈനയ്ക്കും അമേരിക്കയ്ക്കും എതിർപ്പുള്ള കാര്യമാണ്. adani ഉപയോഗിച്ചുകൊണ്ട് പല മേഖലയിലും സ്വാധീനം ഉറപ്പിക്കാൻ india ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് അദാനിക്കെതിരായിട്ട് ഇവർ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഇതിന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും ഇപ്പൊ ദാ കണ്ടില്ലേ, അതെടുത്ത് ഉപയോഗിക്കുകയാണ്. അവരവരുടെ നിലനിൽപ്പിനായിട്ട് ശ്രമിക്കുന്നു. നമുക്ക് ഒരിക്കലും പ്രതിപക്ഷത്തിനെ കുറ്റം പറയാനും പറ്റില്ല. ഇപ്പോൾ വീണ് കിട്ടുന്ന അവസരം അവരുപയോഗിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലും ശ്രമിക്കുന്നത് അടുത്തെങ്ങനെയും മോദിയെ താഴെ ഇറക്കി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പ്രതിപക്ഷം അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ തത്വത്തിൽ ഇത് അമേരിക്കയുടെ ഒരു വലിയ പ്ലാനാണ്, ഒരു വലിയ കെണിയാണ്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് US ഇതെടുത്ത് ഇട്ടുകൊടുത്തത്. അത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പ്രതിപക്ഷം കയറി പിടിച്ചിട്ടുമുണ്ട്. അദാനിയെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെയാണ്. ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ഈ കാലത്ത് ഇത്രയും ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന adani ഗ്രൂപ്പ് പൈസ കൊടുത്ത് ഒരു കാര്യം നേടാനായിട്ട് പോകുമെന്ന്? മാത്രമല്ല modi അതിന് കൂട്ടു നിൽക്കും. മോദിയുടെ ഏറ്റവും വലിയ ഒരു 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 പ്രധാനപ്പെട്ട നേട്ടം തന്നെ അഴിമതിയില്ലാത്ത ഭരണം എന്നുള്ളതാണ്. നരേന്ദ്രമോദി ഇനി ആരൊക്കെ പറഞ്ഞാലും തലകുത്തി നിന്നാലും അതിന് കൂട്ടുനിൽക്കുന്ന ആളല്ല എന്ന് ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന് പോലും അറിയാം. അഴിമതിയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഒരു നേട്ടം. അതിൽ കളങ്കം വരുന്ന ഒന്നും അവർ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അദാനിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവർ തത്വത്തിൽ US-ഉം ഡീപ് സ്റ്റേറ്റും ഒക്കെ ലക്ഷ്യമിടുന്നത് മോദിയെ തന്നെയാണ്. കാരണം adani modi സൗഹൃദമാണ് അതിന്റെ കാരണം. ഗുജറാത്ത് മുതൽ തുടങ്ങിയ സൗഹൃദം അത് തന്നെയാണ് അവരുടെയും പ്രധാന ലക്ഷ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.